Guest celebrity live streaming king MR. Here we have our live streaming king Thoppi onto the here. I'm just inviting from our heart we out the from our Pixar Digital Studio. ആൾക്കാരുടെ ലൈവ് സ്ട്രീമിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയിൽ തന്നെ വേറൊരു തലത്തിലോട്ട് തന്നെ ഉയർത്തിയ ഒരു പേഴ്സണാലിറ്റിയാണ് നമുക്ക് ഫ്രണ്ടിൽ ഇപ്പൊ ആക്ച്വലി ഇവിടെ നിൽക്കുന്നത്. The king of live streaming is finally here. എല്ലാ ആൾക്കാരും ഇപ്പൊ വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോ യാ,
We are a burning sea, a soul to me.
ഇത്രയും നേരം ആക്ച്വലി ഞാൻ കുറെ സമയം സംസാരിച്ചിട്ട് ഇവിടെ ആർക്കാർക്കാർക്കും ഒരു എനർജി ഇല്ല. But I don't know where you get this much energy when he arrive. So എല്ലാ ആൾക്കാരും തൊപ്പിക്കുള്ള ഒരു ഫാൻ പവർ ആക്ച്വലി ജസ്റ്റ് ഒന്ന് കാണിക്കാനായിട്ട് ജസ്റ്റ് ഒന്ന് ഒരു പവർ കാണിച്ച് ഒന്ന് ക്ലാപ്പ് ചെയ്തേ. Yeah, that's the power of Thoppi. Okay.
Thank you guys, thank you. വന്ന എല്ലാവർക്കും thank you. എന്തല്ല, സുഖമല്ല എല്ലാവർക്കും? ഇവിടെ വരുന്നതിന് മുമ്പ് സംഘാടകർ വിളിച്ചു എന്നോട് പറഞ്ഞു, ആ തൊപ്പി ഇവിടെ ആള് ഭയങ്കര കുറവാന്നല്ലോ, എന്താ ചെയ്യണ്ടേ, കുറച്ച് ലേറ്റ് ആയിട്ട് വന്നാൽ മതി, ആള് ഭയങ്കര കുറവാന്നല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ ഡെയിലി ഇവിടെ ട്രൗസർ വിട്ട് അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതാ. ഇവിടെ കുറേ പരിചയമുള്ള മുഖങ്ങൾ, നമ്മളിപ്പോൾ ഡെയിലി കാണുന്ന കുറേ ആൾക്കാരുടെ മുഖങ്ങൾ ഞാൻ കണ്ടു. ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ ഡെയിലി ഇവിടെ ഇത് തുണി കൊടുത്ത് ലുങ്കി കൊടുത്ത് നടക്കുന്ന, ചായ കുടിക്കാൻ ഇറങ്ങുന്ന സ്ഥലമാണ്, ഇവിടെ അത്ര ആൾക്കാരുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞു. അപ്പൊ എന്തായാലും വന്ന എല്ലാവർക്കും thank you. എന്തായാലും നമ്മളെ പെക്സ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോന്റെ എത്രാമത്തെയോ ആണോ ആദ്യത്തെ ഷോറൂം തന്നെ നമ്മൾ ഉദ്ഘാടനം ചെയ്യാൻ പോയാണ്. അപ്പം ഇനിയും ബ്രാഞ്ചുകൾ തുടങ്ങട്ടെ. എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു. രണ്ടു വാക്ക് നന്ദി അറിയിക്കാൻ വേണ്ടി റാംബോ അവർകളെ ക്ഷണിക്കുന്നു.
എന്തെല്ലാം സുഖമല്ലേ? എടാ, പെക്സ സ്റ്റുഡിയോ നമ്മൾ ഇന്ന് ഇനാഗ്രേഷന് വേണ്ടി ഗ്യാങ്ങിനെ ക്ഷണിച്ച പെക്സ ഡീറ്റെയിലിംഗ് കാർ സ്റ്റുഡിയോ, അവർക്ക് MRZ ഗ്യാങ്ങിന്റെ പേരിൽ വലിയൊരു നന്ദി അറിയിക്കുന്നു. ഇനി ഒരുപാട് ഒരുപാട് ഷോറൂമുകൾ പല സ്ഥലങ്ങളിലും തുറക്കട്ടെ, അതെല്ലാം ഉദ്ഘാടനം ചെയ്യാനുള്ള അവസരം നമുക്ക് തന്നെ ലഭിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഓക്കെ, ഇവിടെ എനിക്ക് തോന്നുന്നു ഇവിടെ കുറെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ മമ്മൂന്റെ അടുത്ത് സംസാരിക്കണം, മമ്മൂരുടെ ഫോട്ടോ എടുക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ ഇവിടെ actually. Okay, here we have another like suspicious occasion here. ഇവിടെ ഒരാൾ കരയുവാണ്. തൊപ്പിയുടെ ഭയങ്കര ഫാനാണ്. ഹീസ് ഈ കുട്ടി കരയുവാണ്.
അപ്പൊ എന്തായാലും ഗൈസ്, ആര് മമ്മു സംസാരിക്കാൻ പറയുന്നുണ്ട്.
മമ്മൂന് ഒരു ചെറി. Yeah, that's it. Oh.
അല്ല, എന്തെല്ലാം സുഖമല്ല എല്ലാവർക്കും? അല്ലേ, നമ്മളെ നാടന്നെ ഇത്. മഞ്ഞുമൽ എന്ന് പറഞ്ഞാൽ നമ്മളെ നാട് തന്നെയാന്നാ, പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എല്ലാവരും ചായ എല്ലാം കുടിച്ചില്ലേ? അത്രേ ഇല്ലേ? അപ്പൊ അത്രേ പറയാനുള്ളൂ.